എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ചെറുപയർ കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അരക്കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയെടുക്കാം. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, 2 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി പീസുകളാക്കി ഇടാം. 4 ചെറിയ ഉള്ളി, പകുതി തക്കാളി, ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാം. വേവിച്ചെടുക്കാം. ചെറുപയറിന് അത്യാവശ്യം വേവുണ്ട്. ഏകദേശം 7ഓ 8ഓ വിസിൽ വേണ്ടി വരും. ചെറുപയർ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. അരക്കപ്പ് തേങ്ങയാണ് അരച്ചിരിക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നന്നായി തിളപ്പിച്ചെടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. തണുക്കുമ്പോൾ കുറച്ചുകൂടി കുറുകും. കറി നന്നായി തിളച്ചിട്ടുണ്ട്. കടുക്, കറിവേപ്പില, ചെറിയ ഉള്ളി ഇട്ട് താളിച്ചിടാം. ചെറിയുള്ളി ചെറുതായി ഒന്ന് ചുവന്ന് കിട്ടുമ്പോൾ കറിയിലേക്ക് ഒഴിക്കാം. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ചെറുപയർ കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.